അല്ല, ഞാൻ ചോദിക്കട്ടെ ഷാനി, ഈ കെ സുരേന്ദ്രൻ കൊടകര കുഴൽപ്പണ കേസിലെ പണം തട്ടിക്കൊണ്ടുപോയാൽ ആക്ഷേപിക്കപ്പെടുന്ന ആളായിട്ട് കേരളത്തിലെ തലങ്ങും വിലങ്ങും CPM-ന്റെ നേതാക്കന്മാരപ്പോ എന്ത് ബോധ്യത്തിന്റെ അടിസ്ഥാനത്തിലാണ് പ്രചരണം നടത്തിക്കൊണ്ടിരിക്കുന്നത്? അങ്ങനെയാണെങ്കിൽ ഇത്രയും മഹാമാന്യനായിട്ടുള്ള കെ സുരേന്ദ്രനെ എന്തിന് നിങ്ങൾ ക്രൂശിച്ചു? അദ്ദേഹത്തെ ക്രൂശിച്ചതിന് മാപ്പ് പറയണ്ടേ CPM-ന്റെ നേതാക്കന്മാർ? ഇനി രണ്ടാമത്തത്, കെ സുരേന്ദ്രൻ കള്ളപ്പണം കൈകാര്യം ചെയ്തു, BJPക്ക് വേണ്ടിയിട്ടാണ് കള്ളപ്പണം വന്നത് എന്നുള്ളതാണ് താങ്കളുടെ ആരോപണം അല്ലേ? എന്തിനു വേണ്ടിയിട്ടായി കള്ളപ്പണം വന്നത്? തെരഞ്ഞെടുപ്പ് അട്ടിമറിക്കാനാണല്ലോ. തെരഞ്ഞെടുപ്പ് അട്ടിമറിക്കുക എന്ന് പറഞ്ഞാൽ സംസ്ഥാനത്തെ പോലീസിന് കേസെടുക്കാൻ പറ്റുന്ന ഒരു വകുപ്പല്ലേ? എന്തുകൊണ്ടാണ് തെരഞ്ഞെടുപ്പ് അട്ടിമറിക്കാൻ വേണ്ടിയിട്ട് പണം ഉപയോഗിച്ച കേസ് എന്തുകൊണ്ട് നിങ്ങൾ കേസെടുത്തില്ല? അങ്ങനെ നിങ്ങൾ ശ്രമിക്കേണ്ടതല്ലേ? ഇതിനു വേണ്ടിയിട്ട് ഗൂഢാലോചന നടത്തുന്നതും സംസ്ഥാന പോലീസിന് കേസെടുക്കാവുന്ന വകുപ്പാണല്ലോ, എന്തുകൊണ്ട് അത് ശ്രമിച്ചില്ല? അപ്പോൾ കള്ളപ്പണമായിട്ട് ബന്ധപ്പെട്ട വിഷയം PMLA act പ്രകാരം ED എടുക്കാൻ വേണ്ടി വിട്ടുകൊടുത്തു, ആയിക്കോട്ടെ. അപ്പൊ തെരഞ്ഞെടുപ്പ് അട്ടിമറിക്കുന്നത് സംസ്ഥാനത്തെ CPM-ന് ഒരു പ്രധാനപ്പെട്ട കുറ്റമല്ലേ? അല്ലെങ്കിൽ അതിനുവേണ്ടി ഗൂഢാലോചന നടത്തുന്നത് കേരളത്തിലെ CPM-ന്, കേരള പോലീസിന് അതൊരു പ്രധാനപ്പെട്ട കുറ്റമല്ലേ? അപ്പൊ ഇവിടുത്തെ പ്രശ്നം എന്താ? MR Ajith കുമാറിന് പൂരം കലക്കിയതിലും അനധികൃത സ്വത്ത് സമ്പാദന കേസിലും മറ്റെല്ലാത്തിലും കേരള പോലീസ് ക്ലീൻ ചീറ്റ് കൊടുക്കുന്നത് പോലെ BJPയുടെ നേതാക്കന്മാർക്ക് ED clean chit കൊടുക്കുന്നു. അപ്പൊ നമ്മളിവിടെ കുറെ രഹസ്യങ്ങളുടെ കലവറയ്ക്ക് മുമ്പിൽ കാവൽ നിൽക്കുന്ന ഒരു പാവം പിടിച്ച ജനതയാണ് കേരളത്തിലുള്ളത്. നിർമ്മലാ സീതാരാമനും മുഖ്യമന്ത്രിയും കൂടിക്കാഴ്ച നടത്തുന്നത് എന്തിന്? ആ രഹസ്യം നമുക്കറിയില്ല. മുഖ്യമന്ത്രിയുടെ മകൾ മാസപ്പടി മേടിച്ചു കൊടുത്ത കമ്പനിക്ക്, കരിമണൽ കമ്പനിക്ക് കൊടുത്ത സേവനം എന്ത്? അത് നമുക്കറിയില്ല. ADGP MR Ajith Kumar RSS നേതാക്കന്മാരെ എന്തിനു കണ്ടു? അത് നമുക്കറിയില്ല. പൂരം കലങ്ങുന്ന സമയത്ത് പൂരം കലക്കാൻ വേണ്ടിയിട്ട് ഒത്താശ ചെയ്തുകൊണ്ട് അതേ പൂരനഗരിയിൽ ഉണ്ടായിരുന്ന MR Ajith കുമാറിന്റെ റോൾ എന്താണ് നമുക്കറിയില്ല. അപ്പൊ ഇത്തരത്തിൽ BJPയും CPM-ഉം കൊടുക്കൽ വാങ്ങൽ നടത്തുന്നതിന്റെ ഭാഗമായിട്ട് അവർ കുറെ പേര് BJPയെ വെള്ളപൂശി ED report കൊടുക്കും. കേരള പോലീസ് MR Ajith കുമാറിനെ പോലെയുള്ള തീവ്ര സംഘപരിവാർ നേതാക്കന്മാർക്ക് വെള്ളപൂശി റിപ്പോർട്ട് കൊടുക്കും. ഇതൊക്കെ ഇങ്ങനെ നടക്കും. ഇതെല്ലാം കണ്ടുകൊണ്ട് ഈ രഹസ്യങ്ങളിൽ കണ്ണു മിഴിച്ചുകൊണ്ട് കേരള ജനത ഇരിക്കണമെന്നാണ് അനിൽകുമാറിനെ പോലുള്ള ആളുകൾ ഈ പറയുന്നത്. ഒരു മനസ്സിലാകാത്തൊരു ലോജിക്കാണ് എനിക്ക്. ഇനിയിപ്പോ എൻ്റെ ഒരു ആലോചനാശേഷിയുടെ കുറവ് കൊണ്ടാണെന്നറിയില്ല. അദ്ദേഹം പറഞ്ഞതെന്താ? ഈ തെരഞ്ഞെടുപ്പ് അട്ടിമറിക്കാൻ കൊണ്ടുവന്ന പണത്തിന്റെ ഉറവിടം കണ്ടെത്തിയാലേ നടപടിയെടുക്കാൻ പറ്റുള്ളൂ. അതുകൊണ്ട് ഉറവിടം കണ്ടെത്താൻ വേണ്ടിയിട്ട് ED ഏൽപ്പിച്ചു എന്ന്. പക്ഷെ തെരഞ്ഞെടുപ്പ് അട്ടിമറിക്കാൻ കൊണ്ടുവന്ന പണം ഇവിടെയാണല്ലോ ചെലവഴിക്കാൻ കൊണ്ടുവന്നത്. ഇവിടെ കുറെ പേർക്ക് ചെലവഴിച്ചു എന്ന് പറഞ്ഞു. ആർക്കൊക്കെ കൊടുത്തു എന്ന് കേരള പോലീസ് അന്വേഷിച്ച് കണ്ടെത്തിയിട്ടുണ്ടോ? എവിടെയൊക്കെയാണ് ചെലവഴിച്ചിട്ടുള്ളത്? അപ്പൊ തെരഞ്ഞെടുപ്പ് അട്ടിമറിക്കാൻ കൊണ്ടുവന്നിട്ടുണ്ടെങ്കിൽ ആ അട്ടിമറി കേസ് കേരളത്തിൽ എടുക്കാൻ പറ്റും. അങ്ങനെ ഒരു കേസ് എടുത്തിട്ടില്ല. ഇനി രണ്ടാമത്തത് അദ്ദേഹം പറയുന്നത് എന്താ? കൊടകര കുറ്റപത്രത്തിൽ BJPയെ തുറന്നു കാണിച്ചു എന്ന്. ഞാൻ ചോദിക്കുന്നതേ, RSSന് സഹായം ചെയ്തില്ല എന്ന് പറഞ്ഞ ADGP MR Ajith Kumar Kodakara കുഴൽപ്പണ കേസുമായി ബന്ധപ്പെട്ട വിഷയത്തിൽ ഞാൻ ചോദിക്കുന്നത്, സുരേന്ദ്രന്റെ പേരുണ്ട് അതിൽ. പിന്നെ എന്തിനാ സുരേന്ദ്രനെ നിങ്ങൾ മോശക്കാരനാക്കുന്നത്? ഞാൻ ചോദിക്കുന്നത്, CPM-ന്റെ നേതാക്കന്മാർ K Surendran എന്ന് പറഞ്ഞ BJPയുടെ സംസ്ഥാന പ്രസിഡന്റിനെ ആക്ഷേപിക്കുന്ന എന്തിനാ? കൊടകര കുഴൽപ്പണ കേസുമായി ബന്ധപ്പെട്ട് അങ്ങനെ ഒരു കുഴൽപ്പണ കേസ് പോലും ഇല്ലല്ലോ. റോബറി കേസാണെന്നാണ് CPM നേതാവ് പോലും ഈ ചർച്ചയിൽ പറയുന്നത്. അപ്പൊ അതൊരു കുഴൽപ്പണ കേസല്ല.
അത് റോബറി കേസ് മാത്രമാണ്. കുഴൽപ്പണ കേസ് എന്ന് പറയുന്ന ഒരു കേസേ ഇല്ല. അങ്ങനെ വരുമ്പോൾ BJPയെ നിങ്ങൾ എങ്ങനെ തുറന്നു കാണിച്ചു എന്നാ? നിങ്ങൾ കുറ്റപത്രത്തിൽ മറ്റൊന്ന് എഴുതി വെക്കും, നാട്ടിലെ ആളുകൾ വേറൊന്ന് പറയും. ആ പരിപാടി പറ്റില്ല. നിങ്ങൾ അതിലെന്താണ് എഴുതി വെച്ചിട്ടുള്ളത് അത് പറയും. അത് പ്രകാരം നിങ്ങൾ പറയും ഞങ്ങൾ EDയെ വിശ്വസിച്ചു, ഞങ്ങൾ ഇലക്ഷൻ കമ്മീഷനെ വിശ്വസിച്ചു. ഏത് നമ്മൾ ഈ 2025 ഇരുന്നു കൊണ്ടായി പറയുന്നത്. നരേന്ദ്രമോദി രാജ്യം ഭരിക്കുന്ന കാലത്ത് EDയെയും ഇലക്ഷൻ കമ്മീഷനെയും CBIയെയും പോലുള്ള കേന്ദ്ര അന്വേഷണ ഏജൻസികളെ കേരളത്തിലെ പിണറായി വിജയന്റെ സർക്കാരും കേരളത്തിലെ ആഭ്യന്തര വകുപ്പും വിശ്വസിച്ചു പോലും. ഇത്ര നിഷ്കളങ്കരാവല്ലേ, ഇത്ര നിഷ്കളങ്കനാവല്ലേ അനിൽകുമാറെ? താങ്കളൊന്നും ഇത്ര നിഷ്കളങ്കനായിട്ടുള്ള രാഷ്ട്രീയ നേതാവായിട്ടൊന്നും ഞങ്ങൾക്ക് തോന്നിയിട്ടില്ലല്ലോ. അത്രത്തോളം പഞ്ചഭാവങ്ങളാവല്ലേ നിങ്ങൾ? നിങ്ങൾ കുറെ കൂടി രാഷ്ട്രീയമായിട്ട് ചിന്തിക്കണ്ടേ? മോശമായി പോയി അങ്ങനെയുള്ള അത്ര ചെറുതായി പോയതല്ലേ?
മറിച്ച് എന്ത് ചെയ്യാൻ കഴിയുമായിരുന്നു ശ്രീ ജിന്റോ ജോൺ?
നിങ്ങൾ കുറെ കൂടി രാഷ്ട്രീയമായിട്ട് അതിനെ നേരിടണ്ടേ? കെ സുരേന്ദ്രനെ നമുക്ക് വരട്ടാൻ കിട്ടിയ അവസരമല്ലേ?
കേരളത്തിലെ സർക്കാരിനും പോലീസിനും ഈ കൊടകര കുഴൽപ്പണ കേസിൽ എന്ത് ചെയ്യാൻ കഴിയുമായിരുന്നു?
അല്ല, കൊടകര കുഴൽപ്പണ കേസ് എന്ന് പറഞ്ഞൊരു കുഴൽപ്പണ കേസ് ഉണ്ടോ ഷാനി? ഉണ്ടോ? അങ്ങനെ ഒരു കുഴൽപ്പണ കേസുണ്ടോ? റോബറി കേസ് ഉണ്ടെന്നല്ലേ അനിൽകുമാർ പറയുന്നത്? അങ്ങനെ റോബറി കേസിൽ പണം തട്ടിയെടുത്തവരെ അറസ്റ്റ് ചെയ്തു, പണം നഷ്ടപ്പെട്ട ആളുടെ മൊഴിയെടുത്തു. അപ്പൊ പിന്നെ കുഴൽപ്പണ കേസുണ്ടോ? കുഴൽപ്പണ കേസ് ഇല്ലല്ലോ. അപ്പൊ പിന്നെ BJPക്ക് എന്താ തെറ്റിവിടെ? BJPയുടെ തെറ്റില്ലല്ലോ. ഏതോ ഒരു എന്താ പറയാ സ്വയം സേവകൻ കൊട്ടാരം വാങ്ങാൻ വേണ്ടി കൊണ്ടുപോയ കോടിക്കണക്കിന് രൂപ വേറെ ഏതോ സ്വയം സേവകർ തട്ടിക്കൊണ്ടുപോയതിന് നാട്ടിലെ പോലീസുകാർക്ക്, നാട്ടുകാർക്ക് എന്താ കുഴപ്പം? അപ്പൊ പിന്നെ നാട്ടിലെ CPMകാർ മുഴുവൻ ഇത്രയും കാലം നമ്മളെ പറഞ്ഞു പറ്റിക്കായിരുന്നോ കഴിഞ്ഞ 4 വർഷക്കാലം? അപ്പൊ അതിന് മറുപടി അവരാ പറയേണ്ടത്. ഞാൻ ചോദിക്കുന്ന ചോദ്യം, എലക്ഷൻ അട്ടിമറിക്കാൻ കൊണ്ടുവന്നിട്ടുള്ള പണം ഇവിടെ ചെലവഴിച്ചിട്ടുണ്ടെങ്കിൽ എലക്ഷൻ അട്ടിമറിക്കാൻ ശ്രമിച്ചതിന്റെ പേരിൽ എന്തുകൊണ്ട് കേരള പോലീസ് ചാർജ് ചെയ്തില്ല? അത് പറയണ്ടേ? ആർക്കൊക്കെ പണം കൊടുത്തു എന്ന് കേരള പോലീസ് ഇവരെയൊക്കെ തുറന്ന് കാണിച്ചെന്നല്ലേ പറയാ. ആർക്കൊക്കെ പണം കൊടുത്തു അത് പറയാൻ എന്താ CPMന്റെ പ്രതിനിധി പേടിക്കുന്നത്? ഈ കള്ളപ്പണം കൊണ്ടുവന്നു എന്ന് പറയുന്നു. കൊണ്ടുവന്ന ഉറവിടം കണ്ടെത്താനല്ലേ കേരള പോലീസിന് പ്രയാസമുള്ളൂ. കൊണ്ടുവന്നത് കൊടുത്തത് ആർക്കൊക്കെയാണെന്ന് കണ്ടെത്താൻ പ്രയാസമില്ലല്ലോ. നിങ്ങൾ ധർമ്മരാജനെ വിളിച്ച് ധർമ്മത്തിന്റെ നീതിയുടെ പാതയിൽ ഒന്നുകൂടി ഒന്ന് നന്നായിട്ട് ചോദ്യം ചെയ്യും. നിങ്ങളല്ലേ പറയും നന്നായിട്ട് ചോദ്യം ചെയ്തെന്ന്. ഒന്നുകൂടി നന്നായിട്ട് ചോദ്യം ചെയ്ത് ആർക്കൊക്കെ പണം കൊടുത്തു എന്ന് പറയണ്ടേ? കേരള സമൂഹം അറിയണ്ടേ? BJP ഇത്രത്തോളം മോശപ്പെട്ട രീതിയിൽ എലക്ഷൻ അട്ടിമറിക്കാൻ ശ്രമിച്ചെങ്കിൽ അത് പുറത്ത് കാണിക്കേണ്ടത്, തുറന്ന് കാണിക്കേണ്ടത് നിങ്ങളല്ലേ? നിങ്ങൾ ഇപ്പോഴും രാഹുൽ മാങ്കൂട്ടത്തിന്റെ തെരഞ്ഞെടുപ്പിന്റെ സമയത്ത് നീലപ്പെട്ടിയുടെ പുറകെ ആ 3 വണ്ടിയുടെ പുറകെ പോയതിന്റെ നാലിലൊന്ന് പ്രയാസമില്ലല്ലോ ആ കതിരൂർ മറ്റേ സതീശന്റെ മൊഴിയെടുക്കാനും അത് പ്രകാരം അന്വേഷണം കുറെ കൂടി ആവേശഭരിതമായിട്ട് കൊണ്ടുപോകാനൊക്കെ. അപ്പൊ രാഹുൽ മാങ്കൂട്ടത്തിന്റെ നീലപ്പെട്ടിക്ക് പുറകെ പോകുന്ന ആവേശം ഈ K സുരേന്ദ്രന്റെ പുറകെ പോകാൻ നിങ്ങൾക്കുണ്ടായില്ല. അത് തന്നെയാണ് MR അജിത് കുമാറിന് ഇവിടെ കേരള പോലീസ് സംരക്ഷണം കൊടുക്കുമ്പോൾ, ക്ലീൻ ചീട്ട് കൊടുക്കുമ്പോൾ BJP നേതാക്കന്മാർക്ക് ED clean chit കൊടുക്കുന്നു. അത് തന്നെയാണ് സംഭവിക്കുന്നത്. ഇനി വൈകാതെ നിങ്ങൾ MR Ajith കുമാറിനെ കേരളത്തിന്റെ ക്രമസമാധാന പാലന ചുമതലയുള്ള DGP ആക്കി മാറ്റും. അതും ഞങ്ങൾ കാത്തിരിക്കുക, അതും ഞങ്ങൾ കാണുക. കാരണം RSS എഴുതി കൊടുക്കുന്ന കുറിപ്പടി പ്രകാരമാണ് കേരളത്തിൽ പിണറായി വിജയൻ തീരുമാനിക്കുന്നത്.
അല്ലെങ്കിൽ നിങ്ങൾ പറയണം, MR Ajith Kumar എന്ന് പറഞ്ഞ ക്രമസമാധാന പാലന ചുമതലയുണ്ടായിരുന്ന ADGPയെ ആ സ്ഥാനത്ത് നിന്ന് എന്തിന്റെ പേരിൽ മാറ്റി, എന്തുകൊണ്ട് മാറ്റി എന്നൊരു കുറിപ്പടി പോലുമില്ലാതെ ചുമ്മാ അങ്ങൊരു രാത്രി എടുത്ത് മാറ്റുകയാണ്. എന്തിനാ മാറ്റിയത്? അത് മറുപടി പറയാൻ നിങ്ങൾക്ക് പറ്റുമോ? ഇത്തരം കുറെ രഹസ്യങ്ങളുടെ പുറത്ത് കാവലിരിക്കുന്ന കാരണഭൂതനാണ് കേരളം ഭരിക്കുന്നത്. അതുകൊണ്ടാണ് BJP നേതാക്കന്മാരെ തുറന്നു കാണിക്കാൻ കേരള പോലീസിന് സാധിക്കാത്തത്. അതുകൊണ്ടാണ് ED വന്ന് BJP നേതാക്കന്മാരെ വെള്ള പൂശിക്കൊണ്ട് റിപ്പോർട്ട് കൊടുക്കുമ്പോൾ നിങ്ങൾ റിപ്പോർട്ടിലുള്ളത് മറ്റൊന്ന് കാര്യം, നിങ്ങൾ CPMന്റെ നേതാക്കന്മാർ ചാനൽ ചർച്ചയിൽ മറ്റൊരു കാര്യം പറയും. കേരള പോലീസ് വിചാരിച്ചാൽ, കേരള പോലീസല്ല, കേരള പോലീസിനെ നയിക്കുന്ന പിണറായി വിജയൻ വിചാരിച്ചാൽ ഈ തിരൂർ സതീഷിന്റെ മൊഴി പ്രകാരം ആ മൊഴിയിൽ പറഞ്ഞിട്ടുള്ള BJPയുടെ നേതാക്കന്മാരെ വിളിച്ചു വരുത്തി മൊഴിയെടുക്കാൻ സാധിക്കുമല്ലോ. സ്വാഭാവികമായിട്ട് ഈ അനിൽകുമാർ ഈ ചർച്ചയിൽ ഇരുന്ന് ഈ വലിയ അടി അടിക്കുന്നതിനപ്പുറത്ത് കേരള പോലീസ് BJPയുടെ ഏതെങ്കിലും ഉത്തരവാദിത്തപ്പെട്ട നേതാക്കന്മാരെ വിളിച്ച് മൊഴിയെടുത്തിട്ടുണ്ടോ? ഇല്ല. ഇനി അനിൽകുമാർ പറഞ്ഞത് ഇലക്ഷൻ അട്ടിമറിക്കാൻ കൊണ്ടുവന്ന് പണം ചെലവഴിക്കുന്നതിന്റെ ഉറവിടം കണ്ടെത്തിയാലേ ബാക്കി പരിപാടികൾ നടക്കുകയുള്ളൂ എന്നാ. പക്ഷെ ഞാൻ മനസ്സിലാക്കുന്ന കാസർഗോഡ് സുന്ദരയ്ക്ക് എലക്ഷൻ അട്ടിമറിക്കാൻ വേണ്ടിയിട്ട്, ആ എലക്ഷൻ വിജയിക്കാൻ വേണ്ടിയിട്ട് സുന്ദരയ്ക്ക് 2.5 ലക്ഷം രൂപയും സ്മാർട്ട് ഫോണും കൊടുത്തതുമായി ബന്ധപ്പെട്ട കേസിൽ കോടതി ഉത്തരവിട്ടിട്ടുണ്ട്. അതെന്താ? എലക്ഷൻ കേസ് എടുക്കാൻ പറഞ്ഞ് കോടതി ഉത്തരവിട്ടിട്ടുണ്ട്. അപ്പൊ കേരള പോലീസിന് അധികാരമില്ലെങ്കിൽ കോടതി അങ്ങനെ ഒരു ഉത്തരവിടുവോ? ഇനി രണ്ട്, റെപ്രസെന്റേഷൻ ഓഫ് പീപ്പിൾ ആക്ട് പ്രകാരം ഞാൻ വക്കീലൊന്നല്ല, അനിൽകുമാറാണ് വക്കീൽ, ഞാനൊരു വക്കീലൊന്നല്ല, എന്റെ റെഫറൻസ് തെറ്റാണെങ്കിൽ തിരുത്തിക്കോണം താങ്കൾ. Section 1951 representation of people act section 123 പ്രകാരം കറക്റ്റ് പ്രാക്ടീസസ് നടത്തിയാൽ കേരള പോലീസിന് നിയമപരമായിട്ട് നടപടി സ്വീകരിക്കാം. ഇനി ഇന്ത്യൻ പീനൽ കോഡ്, അതിപ്പോ ഭാരതീയ ന്യായ സംഹിതയാണ്, അതനുസരിച്ചിട്ട് 171B തൊട്ട് F വരെയുള്ള സെക്ഷൻസ് അനുസരിച്ചിട്ടും കേരള പോലീസിന് കറക്റ്റ് പ്രാക്ടീസസ് നടത്തിയാൽ, ബ്രൈബറി ചെയ്താൽ, പണം ഉപയോഗിച്ചുകൊണ്ട് ഇലക്ഷൻ അട്ടിമറിക്കാൻ ശ്രമിച്ചാൽ ഈ പറഞ്ഞ വകുപ്പുകളൊക്കെ പ്രകാരം കേസെടുക്കാം. എന്തുകൊണ്ട് ഒരു കേസ് പോലും ചാർജ് ചെയ്തില്ല? അങ്ങനെ ഒരു ക്രൈം രജിസ്റ്റർ ചെയ്തില്ല? അപ്പൊ നിങ്ങൾ വെറുതെ കെ സുരേന്ദ്രനെ വരട്ടാൻ നോക്കുന്നത് എന്തിനാ? നിങ്ങളുടെ മുഖ്യമന്ത്രിയുടെ മാസപ്പടി കേസ് സെറ്റിൽ ചെയ്യാൻ വേണ്ടിയിട്ട് ഒരു പാലമിടാൻ വേണ്ടിയിട്ടാണോ? അല്ലെങ്കിൽ നിങ്ങൾ കെ സുരേന്ദ്രനെതിരെ BJP നേതാക്കന്മാർക്ക് എതിരെ ഉയർത്തുന്ന ചാർജുകൾ നിങ്ങൾക്ക് വസ്തുതാപരമാണെന്ന് വിശ്വാസമുണ്ടെങ്കിൽ കേസെടുത്ത് അന്വേഷണം നടത്തണമായിരുന്നു. പണത്തിന്റെ ഉറവിടം കണ്ടെത്തിയാലേ ബാക്കി പരിപാടി നടക്കുകയുള്ളൂ എന്ന് പറയുന്നതിൽ ഒരു അർത്ഥവുമില്ല. നിങ്ങൾ ഏതെങ്കിലും BJP നേതാക്കന്മാരെ തിരൂർ സതീഷിന്റെ മൊഴി പ്രകാരം ഏതെങ്കിലും BJP നേതാക്കന്മാരെ വിളിച്ചു വരുത്തി മൊഴിയെടുക്കാൻ കേരള പോലീസ് തയ്യാറായിട്ടുണ്ടോ? അപ്പൊ EDക്കും ഇലക്ഷൻ കമ്മീഷനും അങ്ങ് വിട്ടുകൊടുത്തിട്ട് ഞങ്ങൾ നിഷ്കളങ്കരാണ്, ഞങ്ങൾ പാവം പിടിച്ചവരാണ്, ഞങ്ങൾക്ക് ഒരു വകുപ്പുമില്ലേ, ഞങ്ങൾക്കൊരു പണിയുമില്ല എന്ന് പറഞ്ഞ് കേരള പോലീസ് വിശ്രമ ജീവിതം നയിക്കുകയാണോ? ആ പരിപാടി ശരിയല്ല. നിങ്ങൾ കേരളത്തിലെ ജനങ്ങളോട് ഉത്തരവാദിത്തം പറയണം. കേന്ദ്രം ഭരിക്കുന്ന BJP ഈ പറഞ്ഞ എല്ലാ തോന്നിവാസവും ചെയ്യും. കേരളം ഭരിക്കുന്ന പിണറായി വിജയന്റെ സർക്കാർ അത് ചെയ്യാൻ പാടില്ലല്ലോ. കാരണം നിങ്ങൾ BJPക്ക് എതിരാണെന്നല്ലേ നിങ്ങൾ നിരന്തരം പ്രസംഗിച്ചുകൊണ്ടിരിക്കുന്നത്. നേരെ തിരിച്ചാണെന്നും ജനങ്ങൾക്ക് ബോധ്യപ്പെട്ടാലും നിങ്ങളുടെ പ്രസംഗം അങ്ങനെയാണ്. അപ്പൊ അത് ബോധ്യപ്പെടുത്താനുള്ള ഉത്തരവാദിത്തം, പറയുന്ന വാക്കിന് വിലയുണ്ടെന്ന് ബോധ്യപ്പെടുത്താനുള്ള ഉത്തരവാദിത്തം കേരള പോലീസിനുണ്ട്.
ഷാനി, എനിക്ക് അദ്ദേഹം പറഞ്ഞത് തിരൂർ സതീഷ് പറഞ്ഞ ആ ചാക്കുകെട്ടിൽ കൊണ്ടുവന്ന പണം ഈ കള്ളപ്പണമാണോ തട്ടിയെടുത്ത പണമാണോ റോബറി കേസിൽപ്പെട്ട പണമാണോ എന്ന് അറിയില്ല എന്ന് അറിയാൻ വേണ്ടിയിട്ട് കേരള പോലീസ് എന്തെങ്കിലും അന്വേഷണം നടത്തിയിട്ടുണ്ടോ? നമ്മുടെ മുമ്പിൽ അങ്ങനെയൊന്നുമില്ല. അന്വേഷിച്ച് അക്കാര്യത്തിൽ മാച്ച് ചെയ്തിട്ടുണ്ടോ? ഇല്ല. ഇനി ഇദ്ദേഹം പറയുന്ന നിയമവ്യവസ്ഥയെ അട്ടിമറിക്കുന്നു, പ്രതികളെ രക്ഷപ്പെടുത്തുന്നു, തെളിവുകൾ ഇല്ലാതാക്കുന്നു. കേന്ദ്രം ഭരിക്കുന്ന BJP സർക്കാർ അങ്ങനെയാണ് നിരന്തരം ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതേ കേന്ദ്ര സർക്കാരിന്റെ മുമ്പിലേക്കാണ് ഈ കേസും കൊടുക്കുന്നത്, ഇലക്ഷൻ കമ്മീഷനും EDയും അന്വേഷിച്ച് തീരുമാനിക്കാൻ. എന്നിട്ട് ഞങ്ങൾ BJPയെ തുറന്നു കാണിക്കുമെന്ന്. നിങ്ങൾ BJP ഒന്നും തുറന്നു കാണിക്കണ്ട. എന്തിനാണ് കേരള മുഖ്യമന്ത്രി കേരള ഹൗസിൽ പുട്ടും കടലയും വിളമ്പിക്കൊണ്ട് നിർമ്മലാ സീതാരാമനുമായിട്ട് നടത്തിയ ചർച്ചയിൽ പറഞ്ഞ കാര്യങ്ങൾ എന്താണെന്ന് പൊതുസമൂഹത്തോട് പറയാൻ പറ്റാത്തത്? അതാദ്യം നിങ്ങളൊന്ന് തുറന്നു കാണിക്കണം.
ഓക്കെ
മുഖ്യമന്ത്രിയുടെ മകൾ വാങ്ങിയ മാസപ്പടി കേസിലെ ആ ജോലി എന്താണെന്ന് ഇതുവരെ തുറന്നു കാണിക്കാൻ നിങ്ങൾക്ക് പറ്റിയിട്ടുണ്ടോ? MR Ajith Kumar RSS നേതാക്കന്മാരെ കണ്ടത് എന്തിനാണെന്ന് തുറന്നു കാണിക്കാൻ പറ്റിയിട്ടുണ്ടോ? പൂരം കലക്കിയതിന്റെ ഉത്തരവാദിത്തം ആർക്കാണെന്ന് തുറന്നു കാണിക്കാൻ നിങ്ങൾക്ക് പറ്റിയിട്ടുണ്ടോ?
ഓക്കെ, പൂരം എന്തായാലും അടുത്ത മെയ് മാസത്തിൽ വീണ്ടും എത്തും.
നിങ്ങൾ ഇതൊക്കെ തുറന്നു കാണിച്ചിട്ട് വേണം BJPയുടെ നേതാക്കന്മാർക്കെതിരെ പറയുന്ന ഈ കാര്യങ്ങൾ കൂടി തുറന്നു കാണിച്ചിട്ട് വേണം കേരളത്തിലെ പൊതുസമൂഹത്തോട് സംസാരിക്കാൻ.
പക്ഷേ പൂരം കലക്കാൻ ശ്രമിച്ചതാര് എന്നുള്ള ചോദ്യത്തിനുള്ള ഉത്തരം നമ്മുടെ മുന്നിലില്ല.